We are now fighting the BJP, the RSS, and the Indian state itself.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ നമ്മുടെ പ്രതിപക്ഷ നേതാവ് എന്താണ് ഈ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്? നമ്മൾ പോരാടുന്നത് BJPക്കെതിരെയാണ്, RSSനെതിരെയാണ്, ഒപ്പം ഇന്ത്യക്കെതിരെയാണ്, ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെയാണ് എന്നാ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാ ഇത് പ്രസംഗിച്ചിട്ട് ദിവസം കടന്നു പോവുക? ഈ ഒരു സമയം വരെ 24 മണിക്കൂർ കഴിഞ്ഞ് ഈ ഒരു സമയം വരെ ഒന്ന് മാപ്പ് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിട്ടില്ല. അതെനിക്ക് നാക്കുപിഴ സംഭവിച്ചതാണ്. ഞാൻ ഉദ്ദേശിച്ചത് നരേന്ദ്രമോദി സർക്കാരിനെതിരെയാണ് എന്നൊന്ന് പറയാത്തത് എന്താണ്? ഇന്ത്യക്കെതിരെയാണ് നമ്മൾ പോരാടേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സമയം വരെ രാഹുൽ ഗാന്ധി അതിനൊന്നും മാപ്പ് പോലും പറഞ്ഞിട്ടില്ല. ബോധമുള്ള എല്ലാ ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് എപ്പോഴാ രാഹുൽ ഗാന്ധി ഒരു പ്രസംഗം നടത്തിയിട്ടുള്ളത്? AICCക്ക് പുതിയ ആസ്ഥാന മന്ദിരം വന്നിരിക്കുന്നു. അതിന്റെ ഉദ്ഘാടന ചടങ്ങില്, തങ്ങളുടെ പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങില് പ്രസംഗിച്ചതാ. ഈ ഒരു സമയം വരെ മാപ്പ് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി രംഗത്ത് പോലും വന്നിട്ടില്ല. നമ്മുടെ രാജ്യത്തിനെതിരെയാണ് പോലും പോരാടേണ്ടത്. ഇവരെയൊക്കെയാണോ ഇവിടെ ഒരുപാട് ആളുകൾ ഭാവി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് പൊക്കിക്കൊണ്ട് നടക്കുന്നത്? അല്ല, ഈ ഒരു വിഷയം നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ആരും തന്നെ കാണുന്നില്ലേ? എന്തുകൊണ്ടാ ഇതൊരു അന്തിച്ചർച്ച നടത്താത്തത്? തീരെ മനസ്സിലാവുന്നില്ല. ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് ഏതെങ്കിലും ഒരു തുക്കടാ സംഘടനയുടെ ഏതെങ്കിലും ഒരു മെമ്പർ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അതായിരിക്കില്ലേ നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട അന്തിച്ചർച്ച എന്ന് പറയുന്നത്? നമ്മുടെ രാജ്യത്തിനെതിരെ നമ്മുടെ തന്നെ പ്രതിപക്ഷ നേതാവ് ഈ വിളിച്ചു പറഞ്ഞതിന് എന്തുകൊണ്ടാ ഇവിടെ അന്തിച്ചർച്ച നടത്താത്തത്? സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ തന്നെ കുട്ടിച്ചോറാക്കണമെന്ന് ലക്ഷ്യമുള്ള മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഹമാസ് അനുകൂല, ഹിസ്ബുള്ള അനുകൂല, ഹൂത്തി അനുകൂല ആളുകൾ നമ്മുടെ കേരള രാജ്യത്ത് ഒരുപാടുണ്ട്. അവരൊക്കെ തന്നെ ഒരു തക്കം പാർന്നിരിക്കുക, ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുക. രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിനെ പേടിച്ചിട്ട് അവരൊക്കെ മാളത്തിൽ ഒളിച്ചിരിക്കുക. ഒരു ഹമാസ് അനുകൂല പ്രകടനം പോലും വിളിക്കാൻ ഇവർക്കൊക്കെ ഭയമാ.
ആ ഒരു രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് അവർക്ക് വളം കൊടുക്കുന്ന രീതിയിൽ ഈ പ്രസംഗിച്ചിട്ടുള്ളത്. സകലരും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ട ഒരു വിഷയ. നമ്മുടെ രാജ്യത്തെ സകലതും അട്ടിമറിക്കാൻ നമ്മുടെ രാജ്യത്ത് ഒരുപാട് തീവ്രവാദ അനുകൂലികൾ, തീവ്രവാദികൾ തന്നെയുണ്ട്. അതിലൊന്നും ഒരു തർക്കം ആർക്കും വേണ്ട. അവർക്കൊക്കെ തന്നെ വളം വെച്ച് കൊടുക്കുന്നത് പോലെയുള്ള ഒരു പ്രസംഗമല്ലേ രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ളത്? രാഹുൽ ഗാന്ധിയുടെ സഹോദരി കുറച്ചു മുമ്പ് എന്താ പൊക്കി പിടിച്ചിട്ടുണ്ടായിരുന്നത്? നമ്മൾ കൃത്യമായിട്ട് കണ്ടതാ. പാർലമെന്റിലേക്ക് പലസ്തീൻ ബാഗുമായിട്ട് കടന്നു വന്നത്. എന്തുകൊണ്ടാ അന്ന് ഇസ്രായേലി ബാഗ് പിറ്റേ ദിവസം പൊക്കി പിടിക്കാൻ സാധിക്കാത്തത്? എന്നിട്ട് ഈ പ്രിയങ്ക പറയുന്നതിലാ വലിയ രസം, മനുഷ്യത്വം എന്ത്? ഇവരാരെയാണ് ഇവര് മത്സരിച്ച് പ്രീണിപ്പിക്കുകയാണ് സഹോദരിയും സഹോദരനും കൂടിയിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, യഥാർത്ഥത്തിൽ മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾക്ക് പലസ്തീൻ പതാക, പലസ്തീന് മാത്രം പിന്തുണ കൊടുക്കാൻ സാധിക്കും? ഒരിക്കലുമില്ല. ഇസ്രായേലിലും സാധാരണക്കാരും സ്ത്രീകളും കുട്ടികളുണ്ട്. 1200-ലധികം ആളുകളെ ഹമാസ് എന്ന ഭീകര സംഘടന കൂട്ടക്കൊല ചെയ്തിട്ടുള്ളത്. അതിനെക്കുറിച്ച് ഇവർക്കൊരു മനുഷ്യത്വമില്ല. ഹമാസ് ഇന്നും ബന്ദിയാക്കി മുന്നോട്ട് പോകുന്ന സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലി പൗരന്മാരെ കുറിച്ച് പ്രിയങ്കക്ക് ഒരു മനുഷ്യത്വമില്ല, പലസ്തീൻ ബാഗുമായിട്ട്. അതേപോലെ തന്നെയല്ലേ ഇപ്പോ അതിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന, അതായത് നമ്മുടെ രാജ്യത്ത് മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ആളുകൾക്ക് അവരെ പ്രീണിപ്പിക്കുകയാണോ ഈ ഇത്തരം പ്രസംഗമൊക്കെ നടത്തിയിട്ട് ഇന്ത്യക്കെതിരെ എന്ന്? നിങ്ങൾ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വിഷയ. എന്നിട്ട് ഈ ഒരു സമയം വരെ ഇവിടെ ആരും ഇത് ചർച്ച പോലും ആക്കുന്നില്ല. ഞാനൊരു കാര്യം അങ്ങ് എടുത്തു പറയാം. നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്താണ് പോപ്പുലർ ഫ്രണ്ടിനെ നമ്മുടെ രാജ്യത്ത് നിരോധിച്ചിട്ടുള്ളത്. അഥവാ രാജ്യത്തെ ജനങ്ങൾ അഥവാ പ്രധാനമന്ത്രിയായിട്ട് രാഹുൽ ഗാന്ധിയൊക്കെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ 100% ഉറപ്പാണ് പോപ്പുലർ ഫ്രണ്ടിന്റെയൊക്കെ നിരോധനം ഇവരങ്ങ് മാറ്റിക്കൊടുക്കൂ. അതിലൊന്നൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അത്തരത്തിലുള്ള ഒരുപാട് സൂചനകൾ നമ്മൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുക, ഒരുപാട് പ്രസംഗങ്ങളിലൂടെ, ഒരുപാട് പ്രഖ്യാപനങ്ങളിലൂടെ. ഇവരെ ഓരോ നയങ്ങളും നമ്മുടെ കേരളത്തിലെ ഇലക്ഷൻ എടുക്കുമ്പോൾ അവരിവിടെയുള്ള മൗദൂദികളുടെ പിന്തുണ വാങ്ങുന്നുണ്ട്. അവർ ജയിച്ച സമയത്ത്, പാലക്കാട് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ച സമയത്ത് ആദ്യം രംഗത്ത് വന്നിട്ട് പ്രകടനവും ആഘോഷവും നടത്തിയത് ആരാ? SDPI. ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ. നിങ്ങളൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിനെ ഇന്നും പിന്തുണച്ച് കുറെ ആളുകൾ, ബോധമുള്ള ആളുകൾ പോലും ഇന്നും കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന അവരോടാണ് മുന്നോട്ട് വെക്കുന്നത് കാര്യങ്ങൾ. എന്താണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത് എന്ന് ഇനിയെങ്കിലും സുബോധത്തോടു കൂടി തന്നെ സകല ആളുകളും തിരിച്ചറിയാം. രാഹുൽ ഗാന്ധി പരസ്യമായിട്ട് ഇന്ത്യക്കെതിരെയാണ് പ്രസംഗിച്ചിട്ടുള്ളത്. പ്രിയങ്ക ഗാന്ധി പലസ്തീൻ ബാഗാണ് ഉയർത്തിപ്പിടിക്കുന്നത്. കേരളത്തിൽ പാലക്കാട് തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന സമയത്ത് ആദ്യം ആഘോഷിച്ചത് SDPI ആണ്.
ഇതൊക്കെ ഗൗരവത്തിൽ തന്നെ ചർച്ച ചെയ്യണ്ടേ? ഇതൊന്നും നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ആരും തന്നെ ഉയർത്തില്ല. കാരണം അവർക്കൊക്കെ തന്നെ അജണ്ടയുണ്ട്. അവർക്കൊന്നും അജണ്ട ഇല്ലായിരുന്നെങ്കിൽ ഈ ഒരു വിഷയത്തെ ഇന്ത്യക്കെതിരെ സംസാരിച്ചതിനെ കുറിച്ച് എന്തുകൊണ്ടാണ് ഇവിടെ ചർച്ച ചെയ്യാത്തത്? ബോധമുള്ള എല്ലാ ആളുകളും നമ്മൾ കാണുക, യൂറോപ്പിലൊക്കെ ഈ അഭയാർത്ഥികളെ സ്വീകരിച്ചിട്ട് ജിഹാദികളെ കൊണ്ട് എത്രത്തോളം വലിയ ബുദ്ധിമുട്ടില യൂറോപ്പ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനേക്കാൾ നൂറിരട്ടി പ്രശ്നത്തിലേക്കായിരിക്കും ഇവിടെ യാതൊരു കഥയുമില്ലാത്ത സംവിധാനം രാജ്യത്തിന്റെ ഭരണസിരാകേന്ദ്രങ്ങളിലേക്ക് എത്തിയാൽ എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. യൂറോപ്പിന് പോലും ഇന്ന് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല അഭയാർത്ഥികളുടെ കടന്നുകയറ്റവും അവിടെ അവർ നടത്തുന്ന വിഷയങ്ങളും അവർ നടത്തുന്ന പ്രകടനങ്ങള് അവർ നടത്തുന്ന തോന്നിവാസങ്ങള് യൂറോപ്പിന് നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതിനേക്കാളൊക്കെ നൂറിരട്ടി പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാവും. ഒരു കഥയുമില്ലാത്ത ആളുകള് നമ്മുടെ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക് എത്തിയാൽ എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. രാജ്യത്തെ എതിർക്കണമെങ്കിൽ അതിനോടൊപ്പം തന്നെ BJP എതിർക്കണം, അതിനോടൊപ്പം തന്നെ RSSനെ എതിർക്കണം. RSSനെയും BJPയെയും അങ്ങ് എതിർത്താൽ രാജ്യത്തെ എതിർക്കുക എന്നുള്ളത് ലളിതമാക്കിയിട്ടാണ് ഇവരിപ്പോ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതല്ലേ ഇവര് പ്രഖ്യാപിക്കുന്നത്? കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം, ഇവിടെ കോൺഗ്രസ് ഒക്കെ എന്ത് നിലപാടെടുത്താണ് മുന്നോട്ട് പോകുന്നത്. രാഹുൽ ഗാന്ധി ഈ ഒരു സമയം വരെ ഒരു മാപ്പ് പോലും പറയാത്തത്, ഇന്ത്യക്കെതിരെ പോരാടണമെന്ന് പറഞ്ഞതിൽ ഒരു മാപ്പ് പോലും പറയാത്തതിൽ എത്രത്തോളം വലിയ വിഷയങ്ങള് പ്രീണനങ്ങള് ഉണ്ട് എന്നുള്ളത് സകലരും ഗൗരവത്തിൽ തന്നെ ചിന്തിച്ചോളൂ.